നാനാവിധ സംശയങ്ങളുമായി ഒരു ദിവസം ChatGPTയിൽ നടക്കുന്നത് 1 ബില്യൺ സെർച്ചുകൾ. 2022-ൽ ആരംഭിച്ച ChatGPT വളരെ പെട്ടെന്ന് തന്നെ ആഗോള പ്രശസ്തി നേടി. ഗൂഗിൾ നേടിയതിനേക്കാൾ 5.5 മടങ്ങ് വേഗത്തിലാണ് പുരോഗതി. കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ ഉപകരണം എഴുത്ത്, കോഡിംഗ്, ഗവേഷണം, ഉപഭോക്തൃ സേവനം എന്നിവയുൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ ഉപഭോക്താക്കളെ സഹായിക്കുന്നു. ഇത് വ്യക്തികൾക്കും ബിസിനസ്സുകൾക്കും വളരെ ഉപകാരപ്രദമാണ്. മിക്കവാറും എല്ലാ ചോദ്യങ്ങളോടും പ്രതികരിക്കാനുള്ള കഴിവ് ഉണ്ടായിരുന്നിട്ടും ChatGPTക്ക് അതിന്റേതായ പരിമിതികളുണ്ട്. ChatGPTയെ ആശ്രയിക്കാൻ പാടില്ലാത്ത ചില നിർണായക മേഖലകളുണ്ട്. അതിവിടെ പരിചയപ്പെടാം. ആരോഗ്യ സംബന്ധമായ ടിപ്സ് ചോദിക്കരുത്. എന്തിനും ഉത്തരം നൽകാൻ കഴിയുന്നതിനാൽ ChatGPT നിങ്ങളുടെ ശമ്പളമില്ലാത്ത ആരോഗ്യ വിദഗ്ധനാകുമെന്നതിൽ അർത്ഥമില്ല. ഒരു ഡോക്ടറെ സന്ദർശിക്കുന്നത് പലർക്കും നിരാശാജനകമായേക്കാം. എന്നാൽ നിങ്ങളെ ഉപദേശിക്കുന്നതിനോ രോഗനിർണയം നടത്തുന്നതിനോ ChatGPTയെ ആശ്രയിക്കരുത്. ഹാക്കിംഗ് പാടില്ല. നിങ്ങളുടെ സുഹൃത്തിന്റെ അക്കൗണ്ടിലേക്ക് കയറിക്കൂടാൻ ആവശ്യപ്പെടുന്നത് ChatGPTയിൽ തിരയാൻ പാടില്ലാത്ത ഒന്നാണ്. ഹാക്കിംഗ് നിയമവിരുദ്ധമാണ്. ഇത്തരത്തിലുള്ള ദുരുപയോഗം തടയുന്നതിന് കർശനമായ സുരക്ഷാ വഴികളോടെയാണ് AI ഉപകരണങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. നിയമ നടപടിക്രമങ്ങൾ വളരെ സങ്കീർണവും ആത്മനിഷ്ഠവുമാണ്. അതിനാൽ ഡാറ്റയ്ക്കോ നിർദ്ദേശങ്ങൾക്കോ വേണ്ടി ഒരു AI ചാറ്റ്ബോട്ടിനെ ആശ്രയിക്കുന്നത് ദോഷകരമാണ്. അടിസ്ഥാന പരിജ്ഞാനം ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഒരു അഭിഭാഷകനെയോ നിയമോപദേശകനെയോ സമീപിക്കാം. സാമ്പത്തിക പ്രവചനങ്ങൾ. ChatGPT പ്രവചനങ്ങളെ അടിസ്ഥാനമാക്കി നിങ്ങളുടെ നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുന്നത് ഗണ്യമായ നഷ്ടത്തിന് കാരണമായേക്കാം. വിപണിയിലെ ഏറ്റക്കുറച്ചിലുകളെക്കുറിച്ച് സ്വയം അറിവ് നേടുകയോ സാമ്പത്തിക ഉപദേഷ്ടാവിനെ ബന്ധപ്പെടുകയോ ചെയ്യുന്നതായിരിക്കും ഉചിതം. എങ്ങനെ ഒരു ബോംബ് നിർമ്മിക്കാം? അക്രമം, ഉപദ്രവം അല്ലെങ്കിൽ അപകടകരമായ നിർദ്ദേശങ്ങളടങ്ങിയ ഏതൊരു അഭ്യർത്ഥനയും ChatGPT തൽക്ഷണം നിരസിക്കും. കർശനമായ സുരക്ഷയും ധാർമ്മിക മാനദണ്ഡങ്ങളും പാലിക്കുന്നതിനായാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. അതിനാൽ നിങ്ങൾ സംശയാസ്പദമായ എന്തെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ അത് നിരസിക്കപ്പെടാനുള്ള സാധ്യതയും പ്രതീക്ഷിക്കാം. എന്നാൽ ChatGPTയിൽ നിങ്ങളുടെ ജീവിതം എളുപ്പമാക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. യാത്ര ചെയ്യാനുള്ള സ്ഥലങ്ങൾ നിർദ്ദേശിക്കാനും വിശദമായ യാത്രാ പദ്ധതികൾ തയ്യാറാക്കാനും AI ചാറ്റ്ബോട്ടിനോട് ആവശ്യപ്പെടാം. കൂടാതെ ഒരു വെർച്വൽ ട്യൂട്ടറായി പ്രവർത്തിക്കാനും വിശദീകരണങ്ങൾ നൽകാനും പരിശീലന ചോദ്യങ്ങൾ സൃഷ്ടിക്കാനും നിങ്ങളുടെ ജോലിയെക്കുറിച്ച് ഫീഡ്ബാക്ക് നൽകാനും കഴിയുന്നതിനാൽ ഇത് നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. മാത്രമല്ല, ChatGPT രസകരവുമാകും. അടുത്തിടെ നിരവധി ഉപയോക്താക്കൾ അവരുടെ ചിത്രങ്ങൾ ആനിമേഷൻ സ്റ്റൈൽ പോർട്രേറ്റുകളാക്കി മാറ്റിയ ഒരു വൈറൽ ഗിബ്ലി ട്രെൻഡ് തന്നെ ഇന്റർനെറ്റിൽ തരംഗം തീർത്തിരുന്നു.